അതൊന്ന് ഓഫാക്കിയാ.
അല്ലോ, 5 മണിയായി. നീക്കട്ടെ.
നീച്ചണേ, ഇതാ കടന്ന.
അല്ലേ, എണീക്കാഞ്ഞാ പറ്റൂലേ. ഇന്നലെ തന്നെ ഞാൻ നേരെ വൈകി എണീറ്റ്. പിന്നെ ഉമ്മ എന്താ വിചാരിക്ക? പിന്നെ നിസ്കരിക്കും വേണ്ടേ? ഏയ്, നീച്ച് കുളിച്ച് നിസ്കരിച്ചാണി, അപ്പോത്തിന് നേരം വെളുത്തോളൂ. എണീക്ക്.
ഇജൊടുക്ക് പോണ? ഇതൊന്ന് കടന്നാടെ. കൂടി അവിടെ കടന്നാ.
അല്ലേ, ഇഞ്ഞും കിടന്നാലേ ഉറങ്ങിപ്പോവും. പിന്നെ നേരം വെളുത്ത് ഉച്ചാവും എണീക്കാന്.
ഉമ്മ, അജ്ജ് നീച്ചിക്കോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നീച്ചോളാം.
ഉമ്മ എണീച്ചിക്കണോ? ഓ, ഉമ്മ എണീച്ചില്ല. ഭാഗ്യം. ആദ്യം തന്നെ ചായ ഉണ്ടാക്കാം. ഉമ്മാന്റെ കുട്ടി ഇപ്പൊ ഒന്ന് നേരത്തെ തന്നെ എണീച്ചോ? ചായ ഒക്കെ ഉണ്ടാക്കിയോ? ആ അമ്മ, ഞാൻ ചായ ഉണ്ടാക്കിയിരിക്കണ്. ഇതാ ചായ അമ്മ. ഉമ്മ, ചായക്ക് കടി ഉണ്ടാക്കിയിട്ടില്ല. പൊടി എവിടെ വെച്ചതെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പൊ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളിവിടെ ഇരിക്കേനി, ഞാൻ റൂമിലൊക്കെ പോയി നോക്കി നിങ്ങളെ കാണാഞ്ഞിട്ട്. ഇത് ചായ.
ഇത്ര എളുപ്പം ചായച്ചൊക്കെ ആക്കി. ഇജ്ജെപ്പഴാ നീച്ചു പോയേ? ഉമ്മോടെ?
ഉമ്മ അടുക്കളയിലുണ്ട്.
ഉമ്മ നീച്ചോ?
ആ, എന്നാ ഞാൻ പോയി നോക്കട്ടെ കേട്ടോ.
എവിടേക്കാ പോണേ? ഇജ്ജ് കുറച്ചു നേരം അടന്നാ.
അല്ല അക്കാ, ഞാൻ പോയി നോക്കട്ടെ. ഉമ്മ അടുക്കളയിൽ ഒറ്റക്കല്ലേ.
എത്ര തിരക്ക്?
ഞാൻ പിന്നെ വരാം കേട്ടോ. അക്കാ, പിന്നെ ഇമ്മ വിളിച്ചീനി. അപ്പം സൽക്കാരത്തിന് ആരൊക്കെ വരിക, കുടുംബക്കാരെയൊക്കെ കൂട്ടി വരാനാ പറഞ്ഞു. അപ്പൊ ആരൊക്കെ വരിക എന്നൊക്കെ ഉമ്മാക്കൊന്ന് അറിഞ്ഞാല്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഉമ്മടെ ഒറ്റക്കല്ലേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാരൊക്കെ കൊണ്ടുപോകണേ? നമ്മൾ രണ്ടാളും പോയാൽ മതി. അത് പോരെ? ഇനിയിപ്പോൾ നമ്മളെ ഉമ്മനോടൊന്ന് ചോദിച്ചു ചെയ്യാം, എങ്ങനെയാ പോണേന്നൊക്കെ. അത് മതി. ഓക്കെ. അല്ലമ്മ, സൽക്കാരത്തിന് ആരൊക്കെ പോണേ? ഓളമ്മ എല്ലാവരും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അതിനിപ്പം നിങ്ങൾ രണ്ടാളും തന്നെ പോയാ മതി. ഓളമ്മ ഒറ്റക്കല്ലേ ഉള്ളൂടാക്കി വെച്ചാന്. എല്ലാരും കൂടിയും പോയി ഐറ്റങ്ങളൊക്കെ എത്തിയെടുക്കണ്ട. ഞമ്മളും മാണ്ടേ ഒന്ന് കണ്ടറിയാ.
ആയിക്കോട്ടെ.
എന്നാ നിങ്ങളും ബാപ്പയും പോരിമ്മ. അതൊക്കെ ബാപ്പാക്ക് വലിയ ഗതികേടാവും. നിങ്ങൾ രണ്ടാളും പോയി പോരി, അതല്ലേ ഇപ്പം നല്ലത്.
നോക്കിയാ ഇജ്ജ് അതിലെ കയറിക്കട്ടോ, അപ്പുറത്തു കൂടെ വാട്ടോ.
ആ എന്നാ നിങ്ങൾ ബാക്കിൽ ഇരിക്കും, ഞാൻ അതിലെ കയറട്ടോ. എത്താപ്പ എൻ്റെ കുട്ടിനെ കാണാത്തോലും ഇങ്ങോട്ട് പോന്നിക്കണ് പറഞ്ഞിട്ട് കുറേ നേരമായല്ലോ. ഞാൻ ഇപ്പോൾ കുറേ നേരമായി നോക്കി നിൽക്കണ്. 2 ദിവസമായിട്ടുള്ളൂ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കുട്ടി പോയിട്ട് കുറേ ദിവസമായി തോന്നുക. അതാ അമ്മ നോക്കിക്കണോക്കി.
ഓയ്.
വരുന്നുണ്ട്. എനിക്ക് ബുദ്ധിമുട്ടായില്ലക്കാ അങ്ങനത്തെ വഴിയിലൂടെയൊക്കെ നടത്താനൊക്കെ?
ഇതൊക്കെ രസല്ലേ ഈ പോന്ന. ഇതൊക്കെ വയനാട് മൂന്നാറൊക്കെ പോയാൽ കാണുന്ന പ്രകൃതിയല്ലേ, എന്താ ഇവിടുത്തെ രസം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കുസലാം. വരീക്കു കേറി. ഇമ്മ കൊറേ നേരായി നോക്കിക്കണ്, പോരി. ഇതമ്മ. ഇതൊക്കെ പാടമ്മാന്റെ കുട്ടി എത്തിനാ അതൊക്കെ പാടം വാങ്ങിയത്? ഉമ്മ ഒറ്റക്കല്ലേ ഉള്ളു ഇവിടെ. അത് അതിനകത്തൊന്നും ഇല്ല അമ്മ. അല്ല മോളെ, ഓനെന്തെങ്കിലും പറഞ്ഞോ? ഇവിടെ വയ്യോ റോഡൊന്നും ഇല്ലല്ലോ, നിനക്ക് ഗതികേടായി ഉണ്ടാവൂലേ? ഒന്നും പറഞ്ഞില്ലമ്മ. ഞാൻ ചോദിച്ചൊന്ന് പോരുമ്പേ നിനക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചപ്പോ അതൊന്നും കുഴപ്പമില്ല, വയനാടിൻ്റെ എല്ലാരൊക്കെ രസമുണ്ട് ഇവിടെ എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോ എന്നെ സുഖിപ്പിക്കാൻ പറഞ്ഞതേക്കാരോ, എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞു. വലിയ കുഴപ്പമൊന്നുമില്ലമ്മ. ഇമ്മാന്റെ കുട്ടി ആകെ മെലിഞ്ഞോ 2 ദിവസം കൊണ്ട്? നിങ്ങക്ക് തോന്നിക്കാരോ. ഭക്ഷണമൊന്നും കഴിക്കലില്ല അമ്മാന്റെ കുട്ടി. ഞാൻ മെലിഞ്ഞിട്ടൊന്നുമില്ല, ഭക്ഷണമൊക്കെ കഴിക്കലുണ്ട് ഉമ്മ. അവിടെ ഇപ്പൊ ഒരു കുഴപ്പമില്ലമ്മ. ഓ അൽഹംദുലില്ലാ, എനിക്കവിടെ സുഖം തന്നെയാണ് ഉമ്മ. നിങ്ങളെ വർത്താനം എന്താ? എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്. നിങ്ങളിങ്ങനെ നിങ്ങളെ എങ്ങനെ ആലോചിച്ചു നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കണതൊക്കെ. സുഖം തന്നെയാണോ ഉമ്മ? ആ ഉമ്മാക്ക് സുഖം തന്നെ മോളെ.
ഉമ്മ ജ്യൂസ് അടിച്ചു വെച്ചിന്, അടുത്ത് വരട്ടോ. മക്കളെ, ഞങ്ങൾ മുളക് അരച്ചിയാ. എന്താ മോനെ വർത്താനൊക്കെ? ഇവിടെ എല്ലാ പണി എടുക്കലൊക്കെ ഉണ്ട്, എന്നാലും പോരായ്മകളൊക്കെ ഉണ്ടാവും. അവിടെ വലിയ വീടൊക്കെ അല്ലേ? എന്താ ഒക്കെ വെച്ചാല് നല്ല നിലക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടിട്ടോക്ക്.
അവിടെ കുഴപ്പമൊന്നുമില്ലമ്മ, നിങ്ങൾ ബേജാറാവൊന്നും വേണ്ടേ.
അൽഹംദുലില്ലാ, പടച്ചോൻ എല്ലാം ഹൈറിലാക്കട്ടെ.
മോളെ എപ്പളേ വന്നേ?
ആ താത്ത, ഞങ്ങൾ കുറച്ചു നേരമായി.
രണ്ടാളും മുളക് പറിച്ചാലേ?
ആ, അവിടെ നമ്മളെ നാടൻ സാധനങ്ങളൊന്നും കിട്ടൂലല്ലോ താത്ത, ഒക്കെ കടയിൽ നിന്ന് വാങ്ങണ്ടേ. താത്ത എങ്ങട്ടാ പോണേ താത്ത?
ഞാൻ സുലുവിൻ്റെ അടുത്തറ്റം ഓളടുത്തുനിന്ന് ഒരു ഗ്ലാസ് പഞ്ചസാര വാങ്ങീനി, അത് കൊടുക്കാൻ വേണ്ടി പോവുകയാണേ.
അത് ശരി, എന്നിട്ട് പോരിന്നാലേ.
ഇല്ലടി, പോയി നോക്കട്ടെ. ഏതായാലും ഇപ്പൊ ഇതിലെ പോന്നോണ്ട് എൻ്റെ മുഖം ഒന്ന് കാണാനായി. എന്താ ഇപ്പൊ എൻ്റെ മുഖമൊക്കെ ഇങ്ങോട്ട് ചോന്ന് തുടുത്തുക്കണല്ലോ, രണ്ടീസല്ലേ ആയിട്ടുള്ളൂ പോയിട്ട്. മോളെ, ഉമ്മാനെ കുട്ടി ഇങ്ങോട്ട് അകത്തേക്ക് പോന്നാ അത് അതിൻ്റെ കണ്ണ് പറ്റൂ. വല്ലാത്തൊരു തൊള്ളയിനി അറുത്ത് മുറിച്ചിട്ടുണ്ടേ അതി വർത്താന.
അതൊക്കെ അന്ധവിശ്വാസാണുമ്മ, എല്ലാം പഠിച്ചോനെ ഏൽപ്പിച്ചാ മതി. പിന്നെ ഇപ്പൊ ജീവിതല്ലമ്മ, ഹൈറും ഷെറും ഒക്കെ പഠിച്ചോന്റെ അടുത്ത് നിന്നാണ് വിചാരിച്ചാ മതി, അപ്പൊ പിന്നെ പ്രശ്നല്ലല്ലോ.
ആ പടച്ചോൻ കാക്കട്ടെ. മോളെ, ഉമ്മാൻ്റെ കുട്ടി ഒന്നും ഇങ്ങോട്ട് കേറിയാണിഞ്ഞ് കുറേ നേരമായില്ലേ നടക്കണ്. നോക്കിയാ ഓന് ചോറ് കൊടുക്കണ്ടേ? ഇങ്ങോട്ട് കേറിയാ ഓനെ വിളിച്ചൂട്.
ആ ഞാൻ വിളിക്കമ്മ, ഞാനേ മുറ്റത്തെ ഞാൻ വരുന്നുണ്ട്.